ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
കേട്ടോ, നമുക്ക് ഡെയിലി ചെയ്യാൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാത്രം നല്ല സ്മൂത്ത് സോഫ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് അരച്ചിട്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോവാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. സന്തോഷവും സങ്കടവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. സന്തോഷം എന്ന് പറയാ വെച്ചാൽ ഇതുവരെ സ്കൂളിൽ പോവാത്തത് കൊണ്ട് ഭയങ്കരമായിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാനുള്ള സന്തോഷം. സങ്കടം എന്ന് പറഞ്ഞാൽ ആരും not complete ആക്കിയിട്ടുണ്ടാവില്ല, അതിന്റെ ഒരു സങ്കടം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഇപ്പൊ അവർക്ക്. അപ്പൊ നമ്മളെ മക്കള് സ്കൂളിൽ പോകുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ 2 വർഷമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഒട്ടും വെയിലൊന്നും കൊള്ളാതെയോ മക്കൾ ഇരിക്കുന്നുണ്ടാവുക. കാരണം ഓൺലൈൻ ക്ലാസ്സും മറ്റൊക്കെ ആയിട്ട് വീട്ടിന്റെ ഉള്ളിൽ റൂമിലൊക്കെ ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മളെ മക്കൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് അവർക്ക് സ്കിന്നിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസുകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് നമ്മൾ കുറെ ദിവസത്തിന് ശേഷം പുറത്ത് പോകാൻ സാനിറ്റൈസർ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മളെ കയ്യിൽ ഉണ്ടാവണം കേട്ടോ. കാരണം നമ്മുടെ സേഫ്റ്റിയാണ്, നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ നമ്മുടെ സ്കിൻ എങ്ങനെ കെയർ ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. വെയിലൊക്കെ കൊള്ളാതെ ഇരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെയിലൊക്കെ കൊള്ളുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവും. നമ്മൾ സ്ഥിരമായിട്ട് അതങ്ങ് ചെയ്തു പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. കാരണം നമ്മളിപ്പോ കുറെ ആയിട്ട് വീട്ടിൽ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക കേട്ടോ. എല്ലാവരും പുറത്ത് പോകുന്ന സമയത്ത് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പിമ്പിൾസ് ഒക്കെ ഉള്ളവർ കുറച്ച് കൂടുതലായിട്ട് തന്നെ അവർ ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഓയിൽ നന്നായിട്ട് വരും. അപ്പൊ ആ സമയത്ത് നമുക്ക് നന്നായി തന്നെ പിമ്പിൾസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എവിടെയാണോ നമ്മുടെ ഈ ഒരു കൈ, ഇപ്പൊ കൈയൊക്കെ ഇത്രയുള്ള ഡ്രസ്സാണ് ഇടുന്നത് വെച്ചാൽ കൈയിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് വെയിൽ കൊള്ളുന്ന ഭാഗങ്ങൾ എവിടെയാണോ അവിടെയൊക്കെ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇറങ്ങുന്ന സമയത്തല്ല കേട്ടോ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഒരു 20 മിനിറ്റ് മുന്നെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് വേണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിച്ചിട്ട് ഇതങ്ങ് തേച്ചിട്ട് അങ്ങോട്ട് പോവല്ല വേണ്ടത്. പിന്നെ അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, കാരണം നന്നായി മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി പോകുന്ന കുട്ടികളാണ് ഇപ്പൊ എല്ലാവരും. അപ്പോൾ സൺസ്ക്രീൻ ഉപയോഗിച്ച് അതൊക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാട്ടോ. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, സൺസ്ക്രീൻ യൂസ് ചെയ്യാട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഒരു ഉച്ചവരെയൊക്കെ ഉള്ളു തോന്നുന്നു സ്കൂള്. അപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മുടെ മുഖത്ത് നന്നായി തന്നെ ടാൻ ഉണ്ടാവും. നമ്മളിപ്പോൾ എത്ര സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിനൊക്കെ ഒരു ടൈം ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അരിപ്പൊടിയും തൈരും കൂടെ വെച്ചിട്ട് ഒന്ന് നന്നായി മുഖം ഡ്രൈ സ്കിന്നുകാര് പാലും അരിപ്പൊടിയും വെച്ച് കഴുകാം. ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ തൈരും പിന്നെ അരിപ്പൊടിയും കൂടി യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരുപാട് നേരം സ്ക്രബ് ചെയ്യുക, വെച്ച് ഒരൊക്കെ ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ആദ്യം തന്നെ കുളിച്ചിട്ട് വേണം കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളത്. കയറിയതിന് ശേഷം നമ്മളൊന്ന് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് അതിൽ ഒരല്പം തൈരോ പാലോ എന്താണെങ്കിലും അത് ചേർത്തിട്ട് സ്ക്രബ് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് തേച്ച് നമ്മൾ സോപ്പൊക്കെ ഇട്ട് മുഖം കഴുകൂലേ അതുപോലെ ഒന്ന് മുഖം കഴുകുക. അതല്ല നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ മുഖത്ത് ടാൻ ആയിരിക്കും. കാരണം കുറേ ദിവസം നമ്മൾ ഉള്ളിൽ തന്നെ ഇരുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തായാലും ഇനി നന്നായി കെയർ ചെയ്യണം. കാരണം പിമ്പിൾസ് ഒക്കെ വന്ന് പിമ്പിൾസ് ഉള്ളവരുടെ കാര്യം പറയും വേണ്ട, ഇപ്പോഴത്തെ ആ ഒരു ഏജിലുള്ള കുട്ടികൾക്കൊക്കെ നന്നായി തന്നെ പിമ്പിൾസ് ഉണ്ടല്ലോ. അപ്പൊ അവരെന്തായാലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ സ്കിന്ന് നന്നായി ക്ലീൻ ആക്കി വെക്കുക കേട്ടോ. എപ്പോഴും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ മക്കളോട് പറയാനുള്ളത്, ഇപ്പൊ എന്റെയൊക്കെ മോളെയൊക്കെ പ്രായമുള്ള കുട്ടികളാവും നമ്മുടെ ഈ ഒരു ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്നത് അങ്ങനെയാണ് കേട്ടോ. ഒരു 11 വയസ്സ് 12 വയസ്സിന്റെ മുതലുള്ള കുട്ടികൾ ഒരുപാട് പേര് നമുക്ക് കാണാറുണ്ട്. കാരണം ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് ചെയ്യാറും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവരോടൊക്കെ പറയണേ, കാരണം ഈ ഒരു 2 വർഷത്തെ ഇടയിലാവും ഫസ്റ്റ് പീരീഡ്സ് ഒക്കെ വന്ന കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പൊ അവരൊന്നും ഇതുവരെ സ്കൂളിലൊന്നും പോയിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കുറവായിരിക്കും. കാരണം വീട്ടിലിരുന്നിട്ടല്ലേ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ നമ്മളെ കയ്യിൽ ബാഗിൽ എപ്പോഴും പാഡ് യൂസ് ചെയ്യുന്നവരല്ലേ എല്ലാവരും ഉണ്ടാവുക കൂടുതലും. അപ്പൊ പാഡ് എന്തായാലും നിർബന്ധമായിട്ട് നമ്മുടെ ബാഗിൽ വെക്കണം. എല്ലാവർക്കും ഒരു ഡേറ്റ് ഉണ്ടാവുമായിരിക്കും, ഡേറ്റിനാണ് വരിക എന്ന് വിചാരിച്ചിട്ട് ആരും വെക്കാതിരിക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സ്കൂളിൽ പോകുന്ന ടെൻഷനും അതിന്റെ ആ ഒരു സന്തോഷം എല്ലാം കൂടെ നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പീരീഡ്സ് നമുക്ക് നേരത്തെ വരാനും വൈകി വരാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഇപ്പൊ സ്കൂളുകളിലൊക്കെ ഉണ്ട്, എന്നാലും ഫസ്റ്റൊക്കെ നമ്മളെ മക്കൾ പോകുമ്പോൾ അവർക്ക് ഇതെന്താ ചെയ്യണ്ടേ എന്നുള്ളൊരു ടീച്ചർമാരോട് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. സ്കൂളിലെല്ലാം ഇന്ന് സൗകര്യങ്ങളുണ്ട്, എങ്കിലും ബാഗിൽ നമ്മൾ പാഡ് എന്തായാലും ഉണ്ടാവണം. അത് നമ്മളെ ഉമ്മമാര് എന്തായാലും ശ്രദ്ധിക്കുക. കാരണം മക്കൾക്ക് പെട്ടെന്ന് സ്കൂളിൽ പോയി ചെന്ന് ഇങ്ങനെ പീരീഡ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ഓവറായിട്ട് ടെൻഷൻ ആവും. അപ്പൊ അങ്ങനെ ടെൻഷൻ ആവാനൊന്നുമില്ല, അതിനുള്ള സേഫ്റ്റി നമ്മൾ എപ്പോഴും നമ്മുടെ ബാഗിൽ ഉണ്ടായിരിക്കണം കേട്ടോ. ആ ഒരു കാര്യം നമ്മൾ പെൺകുട്ടികൾ എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നന്നായി മേക്കപ്പ് ചെയ്ത് പോകുന്ന കുട്ടികളാണെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുഖം കഴുകാവും ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ഒരു കുളി കഴിഞ്ഞിട്ട് വരിക അങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ടാകും. അങ്ങനെ മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ആ മേക്കപ്പ് ഇനിയിപ്പോൾ എന്താണെങ്കിലും ചെറിയൊരു ഫൗണ്ടേഷനോ കോമ്പാക്റ്റ് മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിലും കൂടെ ഒരു ഓയിൽ വെച്ചിട്ട് നമ്മുടെ മുഖം ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്തുപയോഗിച്ചിട്ടാണ് നിങ്ങൾ മുഖം കഴുകാറ്? ചിലർ സോപ്പ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഫേസ് വാഷോ അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ നാച്ചുറൽ റെമഡീസ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴുകിക്കളയുക. ആൽമണ്ട് ഓയിലോ അതല്ലെങ്കിൽ ഒലീവ് ഓയിലോ അതല്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ വെച്ചിട്ട് ആ ഒരു മേക്കപ്പിനെ നമ്മൾ ഓയിൽ വെച്ചിട്ട് തന്നെ കഴുകുക, ഓയിൽ വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ നന്നായി കഴുകിക്കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിമ്പിൾസ് വരുന്നത് കുറേ കുറവുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ വെറുതെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ ആ ഒരു മേക്കപ്പിന്റെ അതൊക്കെ നമ്മുടെ ഓപ്പൺ പോൾസിലൊക്കെ അടഞ്ഞിട്ട് നമുക്ക് കൂടുതൽ പിമ്പിൾസ് വരുള്ളൂ. അപ്പൊ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പൊ എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പിന്നെ രാത്രി നന്നായി തന്നെ നമ്മുടെ സ്കിന്ന് ഫ്രീ ആക്കി വിടുക. ഇനിയിപ്പോ നിങ്ങൾ നൈറ്റ് ക്രീം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അതൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നന്നായി തന്നെ മുഖം കഴുകി ഒരു മേക്കപ്പും ഇല്ലാതെ നമ്മൾ നന്നായി മുഖം കഴുകി ക്ലീൻ ആക്കി വെക്കുക. ഇനി നൈറ്റ് ക്രീം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കാം. അങ്ങനെ അലോവേര ജെൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, അത് മാത്രം ഉപയോഗിക്കുക. അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് അങ്ങനെ ചെന്ന് കിടക്കരുത്. നന്നായി തന്നെ നമ്മൾ ഫേസ് ക്ലീൻ ആക്കി വെക്കുക കേട്ടോ. ഫേസ് മാത്രമല്ല നമ്മുടെ ശരീരം ഒക്കെ ഫുള്ളായിട്ടും ബോഡി ഫുള്ളും നമ്മൾ നല്ല ക്ലിയർ ആക്കി വെക്കണം. നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കണം. പാൻറ്റീസൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് വന്ന പാടന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് അതൊക്കെ ഒഴിവാക്കി വേറെ ഇടുക. അങ്ങനെ നമ്മൾ ഒരു രണ്ടെണ്ണമൊക്കെ ചേഞ്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് നമുക്ക് ശരിക്കും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അതേ ഇതിലൊന്നും വൃത്തിയാക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പാൻറ്റീസ് ഇട്ടിട്ട് തന്നെ രാത്രി വരെ ഇരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസ് ഇനിയും വരാം. അസ്സലാമു അലൈക്കും.